അങ്ങനെ കുറേ ദിവസമായിട്ട് തേടി നടന്ന ആളെ കിട്ടിട്ടോ. ലിനുമോൾക്കൊരാഗ്രഹം കൂന്തൾ നിറവ് കഴിക്കണമെന്ന്. പല പ്രാവശ്യം വാങ്ങാൻ വേണ്ടി ചെന്നപ്പോൾ ചെറിയ സൈസായത് കാരണം വാങ്ങിയിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ നേരിട്ട് മാർക്കറ്റിൽ പോയപ്പോൾ വിചാരിച്ച പോലെ തന്നെ വലിയ സൈസ് കൂന്തൾ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് കുറച്ച് ലിനുമോൾക്ക് കൂന്തൾ നിറവ് ഉണ്ടാക്കി കൊടുക്കാം. 2 വലിയുള്ളി കൊത്തിയരിഞ്ഞതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കുറച്ച് സമയം ഒന്ന് വഴറ്റി വെള്ളത്തിന്റെ അംശം ഒന്ന് വറ്റിയതിന് ശേഷം അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് 1 ടീസ്പൂൺ വീതം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ വലിയ ജീരകപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, കൂന്തളിന്റെ തലഭാഗം ചെറുതായി മുറിച്ചതും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് മൂടി വെച്ച് വേവിച്ചെടുക്കുക. വെന്തതിന് ശേഷം 1 പിടി തേങ്ങയും 1 പിടി ചെറുതായി മുറിച്ച മല്ലിയിലയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. വൃത്തിയാക്കിയെടുത്ത കൂന്തളിനുള്ളിലേക്ക് ഇതേ രീതിയിൽ ഫില്ലിങ് നിറച്ച് കൊടുക്കുക. എന്നിട്ട് അതിന്റെ അറ്റം ടൂത്ത് പിക്ക് വെച്ച് ഇതേ രീതിയിലൊന്ന് പിൻ ചെയ്തെടുക്കാം. ഫില്ലിങ് ഒരുപാട് ഇങ്ങനെ കുത്തി നിറക്കരുതേ, അപ്പോൾ സ്റ്റീം ചെയ്യുമ്പോൾ പൊട്ടിപ്പോവാൻ സാധ്യതയുണ്ട്. ഇനി ഇതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. സ്റ്റീം ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ വലുപ്പം ഒന്ന് കുറയും. 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അല്പം കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിലേക്ക് കൂന്തളിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം.